നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യും Euro Cup ഉം ഒക്കെ കഴിഞ്ഞ ഈ ഘട്ടത്തിൽ FIFA പുതുക്കിയ Ranking പുറത്തുവിട്ടിട്ടുണ്ട്. FIFA റാങ്കിങ്ങിൽ ആദ്യ 10 സ്ഥാനങ്ങളിൽ അടിമുടി മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഒന്നാം സ്ഥാനത്ത് Argentina തന്നെയാണ്. അതേസമയം Brazil താഴേക്ക് പോയിരിക്കുന്നു, ബെൽജിയം താഴേക്ക് പോയിരിക്കുന്നു, Portugal താഴേക്ക് പോയിരിക്കുന്നു. ഇംഗ്ലണ്ട് ഒരു സ്ഥാനം മെച്ചപ്പെടുത്തുമ്പോൾ സ്പെയിന് ഇപ്പോൾ ടോപ്പ് 3യിലേക്ക് ഉയർന്നു വന്നിരിക്കുകയാണ്. അങ്ങനെ വലിയ മാറ്റങ്ങൾ ആദ്യ 10-ൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ബിഗ്ഗസ്റ്റ് ക്ലൈംബർ വെനിസ്വലയാണ്. അവർ 17 സ്ഥാനം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും അധികം പോയിന്റ് ഈ ഒരു ഘട്ടത്തിൽ സ്കോർ ചെയ്തിരിക്കുന്നത് സ്പെയിനാണ്. 105.75 അവരുടെ Ranking പോയിന്റിൽ വർധനവുണ്ടായിട്ടുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കാണ് ബിഗ്ഗസ്റ്റ് ഡ്രോപ്പ്, 13 സ്ഥാനം താഴേക്ക് പോയിട്ടുണ്ട്. അതേസമയം നമ്മുടെ ഇന്ത്യ 124-ാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. കഴിഞ്ഞ തവണത്തെ റാങ്കിങ്ങിൽ ഉണ്ടായിരുന്ന അതേ സ്ഥാനം തന്നെ ഇപ്പോൾ പിടിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നോക്കിയിട്ട് റാങ്കിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞു Argentina ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുമ്പോൾ France അവരോട് അടുത്ത് തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. രണ്ടാം സ്ഥാനത്താണ് അവരുള്ളത്. സ്പെയിന് അവർ മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ 5 സ്ഥാനം മെച്ചപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇംഗ്ലണ്ട് ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി നാലാമതേക്ക് വരുന്നു. Brazil ഒരു സ്ഥാനം താഴേക്ക് പോയി അഞ്ചാം സ്ഥാനത്തേക്ക് വരുന്നു. ബെൽജിയം 3 സ്ഥാനം താഴേക്ക് പോയി ആറാം സ്ഥാനത്തേക്ക് വരുന്നു. Netherlands 7-ൽ വരുമ്പോൾ Portugal 2 സ്ഥാനമാണ് നഷ്ടപ്പെടുത്തി എട്ടാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നത്. കൊളംബിയ 3 സ്ഥാനം മെച്ചപ്പെടുത്തി ഒമ്പതാം സ്ഥാനത്തേക്ക് വരുന്നു. Italy 10-ാം സ്ഥാനത്ത്. ഇങ്ങനെയാണ് ഇപ്പം പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ. അതേസമയം വെനിസുലയുടെ കാര്യം നമ്മൾ പറഞ്ഞു, 17 സ്ഥാനം അവർ മെച്ചപ്പെടുത്തി എന്ന്. അവരിപ്പോൾ 37-ാം സ്ഥാനത്താണ് വരുന്നത്. അതുപോലെ തന്നെ തുർക്കിയെ 16 സ്ഥാനം മെച്ചപ്പെടുത്തിക്കൊണ്ട് 26-ാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. പനാമ 8 സ്ഥാനം മെച്ചപ്പെടുത്തി 35-ാം സ്ഥാനത്തേക്ക് വരുമ്പോൾ 8 സ്ഥാനം മെച്ചപ്പെടുത്തിയ കാനഡ 40-ാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ കഴിഞ്ഞ Copa America യിലും Euro Cup ഇലെയും ഒക്കെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. ഇനി നമ്മൾ ആദ്യം ടോപ്പ് 10-ൽ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് Argentina, രണ്ടാമത് France, 3 സ്പെയിൻ. അത് പ്രധാനപ്പെട്ട നേട്ടമാണ്. അവർ ടോപ്പ് 3യിലേക്ക് എത്തിയിരിക്കുന്നു. ഇംഗ്ലണ്ട് നാലാം സ്ഥാനത്തേക്ക് വരുന്നു. അവരും ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി നമ്മൾ പറഞ്ഞല്ലോ. Brazil താഴേക്ക് പോയി അഞ്ചാം സ്ഥാനത്താണ്. ബെൽജിയം താഴേക്ക് പോയി ആറാം സ്ഥാനത്താണ്. Netherlands അവരുടെ ഏഴാം സ്ഥാനത്ത് നിലനിർത്തുന്നു. Portugal 2 സ്ഥാനം താഴേക്ക് പോയിട്ട് എട്ടാം സ്ഥാനത്ത്. കൊളംബിയ മുന്നോട്ട് വന്നു ഒമ്പതാം സ്ഥാനത്ത്. 10-ാം സ്ഥാനത്ത് Italy. തൊട്ടുപുറകിൽ പ്രധാന ടീമുകളുടെ Ranking നോക്കിയാൽ 11-ാമത് ഉറുഗ്വായ് വരുന്നു, 12 ക്രൊയേഷ്യ, ജർമ്മനി 16-ാം സ്ഥാനത്തായിരുന്നു, അവർ മെച്ചപ്പെടുത്തി 13ലേക്ക് വന്നിട്ടുണ്ട്. മൊറോക്കോ 14-ാം സ്ഥാനത്തും സ്വിറ്റ്സർലൻഡ് 15-ാം സ്ഥാനത്തും USA താഴേക്ക് പോയി 16-ാം സ്ഥാനത്ത്, മെക്സിക്കോ താഴേക്ക് പോയി 17-ാം സ്ഥാനത്ത്, ജപ്പാൻ 18-ാം സ്ഥാനത്ത്, സെനഗൽ 19, ഇറാൻ 20. ഇതാണ് ആദ്യ 20-ലുള്ള ടീമുകൾ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഏഷ്യൻ മേഖലയിൽ ആരൊക്കെയാണ് മുന്നിലുള്ളത് എന്നുള്ളതൊന്ന് പരിശോധിക്കാം. സ്വാഭാവികമായിട്ട് ഇന്ത്യയുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, 124 എന്ന സ്ഥാനത്താണ് കഴിഞ്ഞ ആ ഒരു റാങ്കിങ്ങിൽ വന്നിരുന്നത്. അവിടെ നിന്ന് ഇപ്പം മാറ്റം സംഭവിച്ചിട്ടില്ല. അതേസമയം ഏഷ്യയിൽ ഒന്നാമതുള്ളത് ജപ്പാനാണ്. പക്ഷേ ജപ്പാന്റെ World Ranking 18 ആണ്. രണ്ടാമത് ഇറാൻ, World Ranking 20. മൂന്നാമത് കൊറിയ, World Ranking 23. നാലാമത് ഓസ്ട്രേലിയ, AFCയിലാണല്ലോ ഓസ്ട്രേലിയ വരുന്നത്. ഓസ്ട്രേലിയയുടെ World Ranking 24. അഞ്ചാമത് ഖത്തർ, World Ranking 34. ആറാമത് ഇറാഖ്, World Ranking 55. ഏഴാമതാണ് സൗദി അറേബ്യ, World Ranking 56. ഇതാണ് ഏഷ്യയിലെ മുന്നിലുള്ള ടീമുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.